പിന്നെ വരാൻ താമസിച്ചതിനകത്ത് എനിക്ക് ഇതൊന്നുമില്ല. ചില സാങ്കേതിക തടസ്സങ്ങളിൽ അപ്പോഴും വരാൻ പറ്റിയില്ല. ഇപ്പോഴെങ്കിലും വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ, പ്രസിഡന്റ് വീട്ടിൽ വരാതെ ഞാൻ ഇരിക്കത്തില്ല, ബിന്ദുവിൻ്റെ വീട്ടിൽ ഞാൻ വന്നിരിക്കുമെന്ന് അന്നും എന്നെ വിളിച്ചപ്പം പറഞ്ഞു. അതിന് ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സങ്ങൾ മാറിയപ്പം വന്നു. അതിനകത്തിപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, എൻ്റെ കുടുംബത്തിന് സന്തോഷമുണ്ട്.
ജോലി സംബന്ധമായ കാര്യങ്ങൾ എന്തെങ്കിലും?
ജോലി സംബന്ധിച്ച കാര്യങ്ങൾ ഞാൻ മിനിസ്റ്ററിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. അത് ഒരു സ്ഥിര ജോലി, അവൻ പഠിച്ച ജോലിയാകുമ്പം ചെയ്യാൻ എളുപ്പമുണ്ട്, അതേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ തീരുമാനിച്ചോളും, മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്തു. എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിശ്വസിച്ചും കാണരുത്. വിശ്വാസത്തിൽ തന്നെ എടുത്ത് ഞങ്ങളുടെ കുടുംബം അതിൻ്റെ കൂടെ നിൽക്കുക. ഞാൻ
നാളെ മോളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഡ്മിറ്റ് ആവാൻ നിർദ്ദേശിച്ചിട്ടുണ്ടോ മന്ത്രി?
ഉണ്ടുണ്ട്, നാളെ ചെല്ലാനാ പറഞ്ഞത്. അപ്പോൾ രാവിലെ ഞങ്ങൾ ഒരു 7:30-ക്ക് ഇവിടുന്ന് പോകും. 7:30-ക്ക് പോയിട്ട് 8:30-ക്ക് അവരവിടെ സംവിധാനം ഒരുക്കിക്കോളും.
ഇത് Kottayam medical college.
Kottayam medical college അതിന് സംവിധാനം സൂപ്രണ്ട് എല്ലാവരും ഒരുക്കിക്കോളും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ ബാക്കിയുള്ള ചികിത്സ തുടങ്ങുകയാണ്.
നേരത്തെ എന്താ പറഞ്ഞത്? സർജറി പെട്ടെന്ന് വേണം എന്നായിരുന്നു പറഞ്ഞത്.
സർജറി പെട്ടെന്ന് വേണമെങ്കിൽ അല്ലെങ്കിൽ പഠിക്കാൻ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ സർജറി ആദ്യമേ സർജറി ഇവിടുത്തെ ഈ കഴുത്തിൻ്റെ ഭാഗം ചെയ്തിട്ട് ബാക്കിയുള്ള എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് ചെയ്യും. ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ചതിന് ശേഷം എൻ്റെ കൊച്ചിന് പഠിക്കാൻ പോകണം. പഠിക്കാൻ പോയെങ്കിലേ അടുത്ത കാര്യങ്ങൾ നടക്കത്തുള്ളൂ, നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കാൻ പറ്റത്തുള്ളൂ. അത് അങ്ങനെ തന്നെ പോകും.
പറമ്പിലെ ബിന്ദുവിന്റെ വീട്ടിലേക്ക് എത്തുകയാണ്. ആ 2 ദിവസം.
ഞാൻ വിചാരിച്ചില്ല.
വീട്ടിൽ എൻ്റെ സഹോദരനായി അവളാണ് ഒരു കടയിൽ പോയി 300 രൂപ കിട്ടുന്ന ഇവനെന്തും ജോലി ചെയ്യാൻ വയ്യ. എൻ്റെ സഹോദരനാണ്.
ഇത് സാറിനറിയാം, എല്ലാം അറിയാം. പറയുന്നത് ബിന്ദുവിൻ്റെ അവസാന വാക്കാണ്. ബിന്ദു എന്തെങ്കിലും പറഞ്ഞാൽ അത് അമ്മയ്ക്ക് തൊട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ മരണം അമ്മയ്ക്ക് താങ്ങാൻ പറ്റത്തില്ല. വിളിച്ചു പറയരുത്. ആരാണ്ട് ഒരു തള്ള വിളിച്ചു പറഞ്ഞായിരുന്നു. ഞാൻ വിളിച്ചു പറഞ്ഞില്ല ബിന്ദു മരിച്ചത്. അവളിവിടെ താഴെ കിടക്കും, ഞാനിവിടെ കിടക്കും. ഞാൻ നോക്കും, എൻ്റെ ഭാര്യയുണ്ട്.
ഇന്നും തിരികെ നോക്കി കരച്ചിലായിരുന്നു.
അപ്പോൾ എണീക്കാൻ, അപ്പം ഞാൻ എണീക്കാൻ എൻ്റെ ഭാര്യയെ കാണാനില്ല. പിന്നെ അവിടെ കിടക്കില്ല, കത്തിച്ച് തീർത്ത്. അപ്പം അവിടെ ഒരു താൽക്കാലിക ജോലിയോ ഒരു ആശുപത്രി ഇല്ല സാറേ.
ഇല്ല, അത് ആലോചിച്ചിട്ടില്ല. അത് ആലോചിച്ചിട്ടില്ല.
ഞാൻ പറഞ്ഞ ഇല്ല, അത് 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 മുഖ്യമന്ത്രിയായിട്ട് സംസാരിക്കണം കേട്ടോ.
തൽക്കാലം പറഞ്ഞു, അതിനാവശ്യമില്ല.
മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ച് മുഖ്യമന്ത്രി നമ്മളോട് അനുകൂലം. അത് എനിക്കറിയാം, ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പം മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ച് നിങ്ങൾ എല്ലാവരും കൂടി. സാറ് ഞാനിവിടെ ഇരിക്കാം. സാറ് സാറേ, ഇവിടെ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വീടല്ലേ, ഇരിക്കും സാറ്. ഇവിടെ ഞാൻ ഇരിക്കാം. അവിടെ.